ഒന്നാമത്തെ പ്രത്യേകത, ഒരു പെണ്ണിൻ്റെ, ഒരു സ്ത്രീയുടെ ഒന്നാമത്തെ പ്രത്യേകത വൈകാരികത കൂടുതലുള്ള അല്ലെങ്കിൽ വികാരങ്ങൾ അതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ് സ്ത്രീകൾ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വൈകാരികത കൂടുതൽ എന്ന് പറഞ്ഞാൽ ഏതൊരു വിഷയത്തോടും വൈകാരികമായി പ്രതികരിക്കുന്ന ഒരു പ്രകൃതമാണ് അവർക്കുള്ളത്. അത് ചിന്തിച്ചുകൊണ്ട് പക്വമായി വിവേകത്തോടു കൂടി പ്രതികരിക്കണമെന്നില്ല. അതിൻ്റെ അർത്ഥം അങ്ങനെ പ്രതികരിക്കൂല എന്നല്ല, അവർ ഇമോഷൻസിനെ ബേസ് ചെയ്തിട്ടായിരിക്കും പ്രതികരിക്കുന്നത്. ഫീലിങ്സ് എന്നുള്ളത് അവർക്ക് കൂടുതലാണ്. അപ്പോൾ ആ വൈകാരികമായ ഒരു സാമീപ്യം അവരുമായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ട കാര്യം. വൈകാരികത കൂടുതലുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആ വൈകാരികത എന്താണെന്നുള്ളത് നമ്മൾ അറിയണം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെയൊക്കെ ലൈഫിൽ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, പല പ്രതിസന്ധികളും നമ്മൾ നേരിടാറുണ്ട്. എന്നാൽ അത്തരം പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്ന ഘട്ടത്തിൽ ഒരിക്കലും നമ്മൾ കരയാറില്ല. എന്നാൽ ഭർത്താവ് ഭാര്യയുമായിട്ട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മക്കളുടെ വിഷയത്തിലൊക്കെ ഇടപെടുന്ന ഘട്ടത്തിൽ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഉമ്മ കരയുന്നത് പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. കാരണം അവർക്ക് അത് നിയന്ത്രിക്കാൻ പറ്റില്ല. ഒന്ന്, രണ്ട്, അതവരുടെ പ്രകൃതത്തിൽപ്പെട്ടാണ്. ഇപ്പോൾ ചിലപ്പോൾ കൗൺസിലിങ്ങിന് ചില കേസ് വരുമ്പോൾ ഭാര്യ പറയുകയാണ്, എനിക്കൊന്ന് കരയാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ല. അപ്പോഴേക്ക് മൂപ്പർ എന്ത് ചെയ്യും? അടക്കി നിർത്തും. എന്തിനാ മോങ്ങുന്നത്, എന്തിനാ ഈ കരയണമെന്ന് പറഞ്ഞിട്ട് ഞെട്ടിക്കും. നേരത്തെ എൻ പിയുടെ കേസ് ഞാൻ പറഞ്ഞില്ലേ, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള ഭർത്താവ് പ്രതീക്ഷിക്കുന്നത് അയാളെപ്പോലെ തന്നെ ഭാര്യ നിൽക്കണം എന്നുള്ളതാണ്. കരയാനുള്ള ഒരു സ്വാതന്ത്ര്യം പോലും പെണ്ണിനില്ല. എന്നാൽ പെണ്ണിൻ്റെ പ്രകൃതത്തിൽപ്പെട്ട കാര്യമാണ് ആ വികാര പ്രകടനം, അല്ലേ? അതിശയോക്തി. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളെ കിട്ടിയാൽ അവർ ആ ഒരു മദർ സെൻറ്റേർഡാണ്, ഫാമിലി സെൻറ്റേർഡാണ്. അപ്പോൾ അവർ സംസാരിച്ചു കൊണ്ടിരിക്കും. സംസാരിക്കുക എന്നുള്ളത് അവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദമാണ്. പുരുഷൻ ആവശ്യത്തിന് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, സംസാരിക്കുള്ളൂ, അല്ലെ? അളന്ന് മുറിച്ചുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുക. പലപ്പോഴും നമ്മൾ പറഞ്ഞ ഒരു പോയിന്റാണ്, ഒരു പുരുഷൻ ഒരു ദിവസം ഉപയോഗിക്കുന്ന വാക്കുകളും ഒരു സ്ത്രീ ഉപയോഗിക്കുന്ന വാക്കുകളും വളരെ വ്യത്യാസമുണ്ട്. പുരുഷനേക്കാളും ഇരട്ടി വാക്കുകൾ. ഒരു ഉദാഹരണം, അയ്യായിരം വാക്കാണ് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അത് പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവളുടെ കോട്ട പതിനായിരമാണ്. ഇത് പഠനം നടത്തപ്പെട്ട ഒരു മേഖലയായിട്ടാണ് ഞാൻ ഇതിങ്ങനെ പറയുന്നത്. എന്നാൽ ഈ സംസാരം ആഗ്രഹിക്കുന്ന പെണ്ണിന് സംസാരിക്കാനുള്ള ഭർത്താവിനെ കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഒരു ശൂന്യത പ്രത്യക്ഷപ്പെടും, അല്ലേ? ഇപ്പോൾ ഒരു അകിട്ടിൽ പാല് നിറഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ സാധാരണ ആ പശുവിനെ കറക്കാൻ വേണ്ടിയിട്ട് രാവിലെ അതിൻ്റെ വീടിൻ്റെ ഉടമെത്തും, അതിനെ കറന്ന് ആ പാൽ ഒഴിവാക്കും. അകിട്ടിൽ പാല് നിറയുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണത്, അല്ലേ? എന്നാൽ അകിട്ടിൽ പാലുണ്ട്, അതാരും കറക്കുന്നില്ലെങ്കിൽ അത് സംഭവിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ചു. ഇതുപോലെ ഒരു പെണ്ണിൻ്റെ ദാഹമാണ് സംസാരം എന്നുള്ളത്. അത് അവർക്ക് മക്കളോട്, ഭർത്താവിനോട്, കുടുംബത്തോട്, അയൽവാസിയോട്, പലരോടും സംസാരിക്കുമ്പോഴാണ് അവരുടെ ടെൻഷൻ റിലീസാവുന്നത്, അവർക്ക് മെൻ്റൽ സ്ട്രെങ്ത് ഉണ്ടാവുന്നത്. ഇത് അവരുടെ ഒരു നീഡാണ്, ഇമോഷണൽ നീഡാണ്, വൈകാരിക ആവശ്യമാണ്. ആ വൈകാരിക ആവശ്യം പരിഗണിച്ചു വേണം നമ്മൾ അവരോട് ബന്ധം സ്ഥാപിക്കേണ്ടത്. അത് പുരുഷൻ മനസ്സിലാക്കേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, കല്യാണം കഴിച്ചു വിടുന്ന നമ്മുടെ പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾ ഒരു പുതിയ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ആ കുട്ടി ആ പുതിയ വീട്ടിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ അവിടെ ഒരു പുതിയ ബന്ധം സ്ഥാപിക്കപ്പെടുന്നു.
പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുകയില്ല അല്ലെ? ഒരു പുതിയ ചെടി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് നടുമ്പോൾ അത് വളർന്ന് ഒന്ന് അത് വേര് പിടിക്കാൻ it will take time. അതുപോലെ തന്നെയാണ് ഒരു പുതിയ പെൺകുട്ടി പുതിയ വീട്ടിലെത്തുന്ന ഘട്ടത്തിൽ ഭർത്താവിനോട്, ആ വീട്ടിലുള്ള ഉമ്മനോട്, ഉപ്പയോട്, മറ്റ് കുടുംബാംഗങ്ങളോട് പരിചയപ്പെട്ട് വരാൻ സമയം വേണം. ഭർത്താവ് കല്യാണം കഴിച്ച ആ പ്രഥമ രാത്രിയിൽ തന്നെ തൻ്റെ വൈകാരികമായ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി പെണ്ണിനെ സമീപിക്കുന്ന കാഴ്ചകൾ, സംഭവങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഭാര്യ എൻ്റെതാണ്, സംശയമില്ല, പക്ഷെ ആ ഭാര്യയായി വന്നതേ ഉള്ളൂ, അവൾക്കൊന്ന് പരിചയപ്പെടാനും ആ വീടുമായിട്ട് ഒന്ന് സഹവസിക്കാനുള്ള സാവകാശം കൊടുക്കേണ്ടത് അയാളുടെ ബാധ്യതയാണ്. ഈ മാനസികമായിട്ടുള്ള ഒരടുപ്പം ഉണ്ടാക്കി പരിചയം സമ്പാദിച്ച് വിഷയത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എടുത്തു ചാടി പെണ്ണിനെ ഒട്ടും പരിഗണിക്കാതെ ലൈംഗിക ബന്ധത്തിലേക്ക് നിർബന്ധിപ്പിക്കുന്ന ഒരുപാട് അവിവേകികളായ ഭർത്താക്കന്മാരുണ്ട്. അത് ഡൈവേഴ്സിക്ക് ആണ് എത്തുക. ഇത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഒരു വേദിയില്ലല്ലോ. വീണ്ടും വരുന്നു ഒരേ വിഷയം, പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങിൻ്റെ റെലവൻസാണ് ഞാൻ പറയണേ. ഇതറിയാത്തത് കൊണ്ട് ഈ കുട്ടി ഇത് ആരോട് പറയില്ല. അവരുടെ സ്വകാര്യ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ ഒരാളോടും ആ പെൺകുട്ടി ഷെയർ ചെയ്യില്ല. പക്ഷേ അവളുടെ മനസ്സിലുണ്ടാക്കിയ മുറിവ് വളരെ വലുതായിരിക്കും. കാരണം അവൾ പേടിച്ചരണ്ടിട്ടാണ് ആ വീട്ടിൽ ജീവിക്കുക. കാരണം അവളുടെ ലൈഫിൽ ആരും ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, വൈകാരികത അതിന് പ്രാധാന്യം നൽകുന്ന ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് കൊടുക്കേണ്ട ഒരു അംഗീകാരം, റെക്കഗ്നിഷൻ, ആ ഒരു കെയറിങ്, അത് അവൾ നന്നായിട്ട് ആഗ്രഹിക്കണം. അതാണ് പുരുഷൻ അവൾക്ക് കൊടുക്കേണ്ടത്. ഒരാളുടെ ഒരാണിൻ്റെ കീഴിൽ ജീവിക്കാനേ പെണ്ണിന് പറ്റുള്ളൂ. ഭൂരിപക്ഷം സ്ത്രീകളും അങ്ങനെയാണ്. എന്നാൽ ഒന്നോ രണ്ടോ അഞ്ചോ ആളുകൾ അതിൽ നിന്ന് പിന്നെ എന്താ നമ്മൾ സാധാരണ പറയുമല്ലോ, ആ വ്യത്യസ്തമായിട്ടുണ്ടാവും.
വ്യത്യസ്തമായിട്ടുണ്ടാവാം.
നോർമലി ഒരു പെണ്ണ് ജീവിക്കുന്നത് ഒരു പുരുഷൻ്റെ സപ്പോർട്ടോട് കൂടിയാണ്. കാരണം ഒറ്റയ്ക്ക് അവർക്ക് ജീവിക്കുന്നതിൽ ഒരുപാട് തടസ്സങ്ങളുണ്ട്. അതാണ് നമ്മൾ അറിയേണ്ട ഒന്നാമത്തെ കാര്യം.
ഇമോഷണൽ അറ്റാച്ച്മെൻറ്റിനാണ് സ്ത്രീകൾ പ്രാധാന്യം കൽപ്പിക്കുന്നത്. പക്ഷേ പുരുഷന്മാരെ സംബന്ധിച്ച് ഒരു ഫിസിക്കൽ അറ്റാച്ച്മെൻറ്റാണ് ആദ്യം ആഗ്രഹിക്കുക. അപ്പോൾ അവിടെ തന്നെ ചെറിയ വ്യത്യാസമുണ്ട്. ഇപ്പോൾ തൻ്റെ ഭാര്യയായി വരുന്ന സ്ത്രീ അവൾ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് ആദ്യം ആഗ്രഹിക്കുന്നത് ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കിയെടുക്കാനാണ്. ആ ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കിയതിന് ശേഷം മാത്രമേ ഒരു ഫിസിക്കലായിട്ടുള്ള ശാരീരികമായ മറ്റു കാര്യങ്ങളിലേക്ക് പോകാവുന്നതാണ്. കാരണം സ്ത്രീയുടെ മനഃശാസ്ത്രം, സ്ത്രീയുടെ സൈക്കോളജി എന്ന് പറയുന്നത് ആ രൂപത്തിലാണ്. ആ ഇമോഷണൽ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ട ഒരുപാട് ചേരുവകളുണ്ട്. ആ ചേരുവകൾ എന്തൊക്കെയാണെന്നുള്ളത് അതിൽ വരുന്നതാണ് റെക്കഗ്നീഷൻ. അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കുക, അവർ പറയുന്ന കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലിസണിങ്, കേൾക്കാനുള്ളൊരു മനസ്സുണ്ടാകുക. അവർ പറയുന്നതിനെല്ലാം മറുപടി പറയാന്നല്ല, മറിച്ച് ആ പറയുന്നതൊന്ന് കേൾക്കാനും അത് അംഗീകരിക്കേണ്ടത് അംഗീകരിക്കാനും ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് അപ്രീഷിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നുള്ളതാണ്. അതുപോലെ തന്നെ സർ, കെയറിങ് എന്നത് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമ്മൾ പറയുന്നു. ഇനിയും ഈ ഒരു ഇമോഷണൽ ബോണ്ട് ഉണ്ടാക്കേണ്ട അതിന് വേണ്ട ഒരുപാട് ക്വാളിറ്റീസ് വേറെയും ഇല്ലേ?